ഓം നമഃ ശിവായ. സുഖനിദ്രയ്ക്ക് സാക്ഷിയായി നിന്ന പരമ്പൊരുളിന് നന്ദി പറഞ്ഞുകൊണ്ട് നേരുന്നു മനോഹരമായ ഒരു സുദിനം എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ഷമാപണ മന്ത്രമാണ്. നമ്മളെല്ലാവരും രാവിലെ ഉണരുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത് അല്ലേ? ഇന്നത്തെ ദിവസം നല്ലതായിരിക്കണമെന്നും ഇന്ന് മുഴുവൻ ആപത്തും ദുഃഖങ്ങളും ഒന്നും ഉണ്ടാകാതെ കാത്തുരക്ഷിക്കണമെന്നും ഒക്കെ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ നാം രാത്രി ഉറങ്ങുന്നതിന് മുമ്പും പ്രാർത്ഥിക്കണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രഭാതത്തിലെ പ്രാർത്ഥന പോലെ തന്നെ രാത്രിയിലെ പ്രാർത്ഥനയ്ക്കും വളരെ പ്രാധാന്യമുണ്ട്. ഉറങ്ങും മുമ്പ് നമ്മുടെ ഉള്ളിലെ ചിന്തകളൊക്കെ വളരെ നല്ല രീതിയിലുള്ള ചിന്തകൾ ഉണ്ടായാൽ നമ്മുടെ ജീവിത വിജയത്തിന് അത് വളരെ ഉപകാരപ്പെടും. എന്താണോ നമ്മളുടെ ലക്ഷ്യം അതിനെക്കുറിച്ചും അതിലേക്കുള്ള കാര്യങ്ങൾ വേണ്ടതെല്ലാം നമ്മൾ മനസ്സിലിട്ട് ചിന്തിക്കണം രാത്രിയിൽ. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളുടെ ഉപബോധ മനസ്സ് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനുള്ള മാർഗം നമുക്ക് കാണിച്ചു തരും എന്നാണ്. അപ്പോൾ രാവിലെ നന്നായി ഊർജ്ജസ്വലതയോടെ ഉണരണമെങ്കിൽ എന്ത് ചെയ്യണം? രാത്രിയിൽ നല്ല ഉറക്കം കിട്ടണം. രാത്രിയിൽ ഉറക്ക ഉറങ്ങുന്നതിന് മുമ്പ് നാം എല്ലാ സർവചരാചരങ്ങളോടും നന്ദി പറയണം. ആരോടൊക്കെയാണ് നമുക്ക് നന്ദി പറയാനുള്ളത്? നമുക്ക് ജന്മം തന്ന മാതാപിതാക്കള്, നമ്മളെ ഒരാപത്തും കൂടാതെ കാത്തു രക്ഷിച്ച ജഗദീശ്വരൻ, സന്തോഷമായിട്ടുള്ള നമുക്കൊരു കുടുംബം തന്ന ജഗദീശ്വരൻ അല്ലേ? കുട്ടികളായ നിങ്ങൾക്കാണെങ്കിലോ നിങ്ങളുടെ അധ്യാപകർക്ക് നന്ദി പറയാം. പിന്നെ നിങ്ങളുമായി നിത്യജീവിതത്തിൽ ബന്ധപ്പെടുന്ന എല്ലാ ആളുകൾക്കും പഞ്ചഭൂതങ്ങൾക്കും നന്ദി പറയാം അല്ലേ? വായു, അഗ്നി ഇതൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ എല്ലാത്തിനും നന്ദി പറഞ്ഞു വേണം നമ്മൾ ഉറങ്ങാൻ കിടക്കാൻ. പിന്നെയോ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം ജഗദീശ്വരനോട് മാപ്പ് പറയണം. നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. തെറ്റ് ചെയ്യാത്തവരാരും ഉണ്ടാവില്ല. എന്നാൽ അതെല്ലാം മനസ്സിലാക്കി നമ്മൾ ക്ഷമ ചോദിച്ചുകൊണ്ട് വേണം നമ്മളുടെ രാത്രിയിലേക്ക് നമ്മൾ ഉറങ്ങാൻ പോവാൻ. അങ്ങനെ ആയാൽ എന്ത് സംഭവിക്കും? നമ്മുടെ മനസ്സ് വളരെ ശാന്തമാകും അല്ലേ? തെല്ലും ആശങ്കയില്ലാതെ കുറ്റബോധമില്ലാതെ സമാധാനമായി നമുക്ക് ഉറങ്ങാൻ സാധിക്കും. ശരിയല്ലേ? അപ്പൊ ജഗദീശ്വരനോട് നമ്മുടെ പ്രവർത്തികളിൽ വന്നിട്ടുള്ള തെറ്റുകൾ ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ ഒരു മന്ത്രമുണ്ട്. ഏതാ മന്ത്രം എന്നറിയോ? ആ മന്ത്രമാണ് കരചരണകൃതം വാ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന മന്ത്രം. ഇതാരാ രചിച്ചതെന്നറിയോ? ശ്രീ ശങ്കരാചാര്യർ രചിച്ച ശിവമാനസ പൂജ എന്ന ഒരു രചനയുണ്ട് അദ്ദേഹത്തിൻ്റെ. അത് നൂറ്റിയെട്ട് വാക്കുകളുള്ള പദ്യരൂപത്തിലുള്ള ഒരു രചനയാണ് ശിവമാനസ പൂജ. അതിൻ്റെ അവസാനത്തെ ഒരു ശ്ലോകമാണ് ഈ കരചരണകൃതം വാ എന്ന് പറഞ്ഞ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ക്ഷമാപണ മന്ത്രം. ഇനി നമുക്കതിൻ്റെ അർത്ഥവും അതെങ്ങനെയാ ചൊല്ലുന്നതെന്നും പഠിക്കാം. ഓം ഓം കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഹര ഹര കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. നമ പാർവതീപതേ. ഹര ഹര മഹാദേവ. ചൊല്ലിപ്പഠിക്കാൻ രേണു ആൻറ്റി ഇട്ട് തരും. അത് കേട്ട് മാത്രം ചൊല്ലിപ്പഠിക്കുക. ഇതിൻ്റെ അവസാനം നമ്മൾ ചൊല്ലിപ്പഠിക്കാനുള്ള മന്ത്രം ഇട്ട് തരുന്നുണ്ട്. അത് കേട്ട് തന്നെ ചൊല്ലിപ്പഠിക്കണം. അപ്പം നമുക്കിതിൻ്റെ അർത്ഥം ഒന്ന് കേൾക്കാം. കരചരണകൃതം വാ എന്ന് പറഞ്ഞാലോ, കരം എന്നാൽ കയ്യ്, ചരണം കാല്, കയ്യും കാലും കൊണ്ട് കൃതം ചെയ്യപ്പെട്ടത്. പിന്നെയോ കായജം കർമ്മജം വാ. കായജം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനാലും, കർമ്മജം എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയാലും. അപ്പം കൈകളാലും കാലുകളാലും ശരീരത്തിനാലും പ്രവൃത്തിയാലും ചെയ്യപ്പെട്ടത്. പിന്നെയുമുണ്ട് എന്തൊക്കെയാണ്? ശ്രവണ നയനജം വാ. ശ്രവണം ചെവി കൊണ്ട് കേട്ടത്, നയനജം കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ടും കേൾക്കുകയും കണ്ണുകൊണ്ട് കാണുകയും ചെയ്ത്. പിന്നെയോ മാനസം വാ അപരാധം. മാനസം എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ചെയ്ത അപരാധങ്ങൾ, തെറ്റുകൾ. വിഹിതം അവിഹിതം വാ. വിഹിതം എന്നാൽ ഹിതമായത്, അവിഹിതം എന്നാൽ ഹിതമല്ലാത്തത്. ഹിതമായ കാര്യങ്ങൾ ചെയ്തതിന് എന്തിനാ നമ്മൾ ക്ഷമ ചോദിക്കുന്നത്? നമ്മൾക്കുള്ള അറിവുകൾ വളരെ ചെറുതാണല്ലേ, ജ്ഞാനം വളരെ കുറവാണ്. നമ്മൾക്ക് തോന്നും നമ്മുടെ ജ്ഞാനത്തിൽ നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന്. അപ്പോൾ നമ്മൾ ഹിതമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് വിചാരിച്ചാണ് പലതും ചെയ്യുന്നത്. എന്നാൽ അത് ശരിയായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഹിതമായി നമ്മൾ ചെയ്തതും അവിഹിതമായി നമ്മൾ ചെയ്തതുമായ എന്തെങ്കിലും തെറ്റുകാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം നമ്മൾ ഭഗവാൻ ശിവശങ്കരനോട് ക്ഷമ ചോദിക്കുകയാണ് ഈ മന്ത്രത്തിലൂടെ. സർവം മേ തത് ക്ഷമസ്വ. സർവവും ഞാൻ ചെയ്തത്, മേ എന്ന് പറഞ്ഞാൽ എൻ്റെ, എന്നാൽ ഉണ്ടായേക്കുന്ന ഈ സർവകർമ്മങ്ങളിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തത് ക്ഷമസ്വഹ. തത് എന്ന് പറഞ്ഞാൽ അങ്ങ്, ക്ഷമസ്വ ക്ഷമിച്ചാലും.
അല്ലയോ ശംഭോ മഹാദേവ, എൻ്റെ കൈകാലുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ശരീരം കൊണ്ടോ ചെവികളാലോ കണ്ണുകൾ കൊണ്ടോ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ജ്ഞാന അജ്ഞാനങ്ങൾ കൊണ്ടോ ശരിയായതോ ശരിയല്ലാത്തതോ ആയി ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളെല്ലാം കർമ്മങ്ങളും അങ്ങ് ക്ഷമിക്കണമേ എന്ന് മഹാദേവനോടുള്ള പ്രാർത്ഥനയാണ് ഈ മന്ത്രം. അപ്പോൾ എല്ലാവരും ഈ മന്ത്രത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. ഏത് മന്ത്രം ചൊല്ലിയാലും അർത്ഥം മനസ്സിൽ മനസ്സിലാക്കി ഏത് ഭഗവാനോടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ ഭഗവാന്റെ തേജസ്സുറ്റ രൂപം മനസ്സിൽ സങ്കല്പിച്ച് വേണം ഓരോ മന്ത്രവും ഉരുവിടുവാൻ. അപ്പോൾ മന്ത്രങ്ങളെല്ലാം കേട്ട് പഠിക്കുക രേണുവാൻറ്റി ചൊല്ലിത്തരുന്നത്. എന്നിട്ട് നമുക്ക് ഓരോന്നായി ഗ്രൂപ്പിൽ പഠിപ്പിച്ചു തരുന്ന വരികൾ എല്ലാവരും ചൊല്ലുകയും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ സെഷൻ ഇവിടെ അവസാനിക്കുന്നു. ശംഭോ മഹാദേവ.
ഓം കരചരണകൃതം വാ കർമ്മജം കായജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതത്ക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. ഹര ഹര കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. നമഃ പാർവതീപതേ. ഹര ഹര മഹാദേവ.